തിരുത്തി സുപ്രീം കോടതി, തെരുവു നായ്ക്കളെ കുത്തിവെപ്പെടുത്ത് വിട്ടയക്കണം. ഡൽഹിയിൽ പൊതു ഇടത്തിൽ തെരുവു നായ്ക്കൾക്ക് തീറ്റ കൊടുക്കരുത്. കഴിഞ്ഞ ദിവസം തെരുവ് നായ്ക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ടായിരുന്നു. അതിൽ ഒരു ചെറിയ തിരുത്ത് വന്നിരിക്കുകയാണ്. വേറെ ഒരു ബെഞ്ചിൽ നിന്നുള്ള തിരുത്താണ്. നേരത്തെ ഉണ്ടായിരുന്നത് ഡൽഹി നഗരത്തിൽ ഇനി തെരുവ് നായ്ക്കൾ വേണ്ട എന്ന രീതി കുറച്ച് കടുത്ത ഒരു വിധിയായിരുന്നു. തെരുവ് നായ്ക്കളൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ട് വേറൊരു ഷെൽട്ടർ ഉണ്ടാക്കിയിട്ട് അവിടെ അതുങ്ങളെ സംരക്ഷിക്കണം, അത് പിന്നെ സർക്കാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നൊക്കെ പറഞ്ഞൊരു വിധിയുണ്ടായിരുന്നു. അതിനൊരു തിരുത്ത് വന്നിരിക്കുകയാണ്. ഡൽഹിയിൽ പിടികൂടിയ തെരുവ് നായ്ക്കളിൽ പേവിഷബാധ ഏറ്റതും അപകടകാരികൾ അല്ലാത്തതുമായവയെ വാക്സിനേഷൻ നൽകി വിട്ടയക്കണമെന്ന് സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് വിധിച്ചു. അപ്പോൾ പേവിഷബാധ ഏറ്റതും അപകടകാരികളുമായതിനൊക്കെ മാറ്റണം, അല്ലാത്തതിനൊക്കെ തുറന്നു വിടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിന് വാക്സിനേഷൻ കൊടുക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ എല്ലാവരും പറയുന്നുള്ളൂ. ഇവിടുത്തെ ഈ പട്ടിസ്നേഹികളുടെ വലിയ വലിയ വർത്തമാനം കേട്ടാൽ തോന്നുന്നത് നാട്ടുകാർ മുഴുവനും സകല പട്ടികളെയും കൊല്ലാൻ വേണ്ടി ഇറങ്ങണം, അങ്ങനെയൊന്നും ആരും പറയുന്നില്ല. കുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ, സാധാരണ മനുഷ്യർക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ. കുട്ടികൾ സ്കൂളിലേക്കോ മദ്രസയിലേക്കോ പോകുമ്പോൾ തെരുവുനായ്ക്കൾ ആക്രമിക്കുന്നുണ്ട്, കുട്ടികൾ മരിച്ചു പോകുന്നുണ്ട്. അതിമാരകമായ ഭീകരമായ രീതിയിൽ മുഖത്തൊക്കെ കടിച്ച് കീറുന്ന കണ്ടുകൂടാത്ത രീതിയിലുള്ള സംഗതികൾ പത്രങ്ങളൊക്കെ വാർത്തയായിട്ട് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ ആഗ്രഹിച്ചു പോവുകയാണ്, ഈ പട്ടികളും തെരുവുനായ്ക്കളൊന്നും ഇല്ലാത്ത ഒരു സ്വസ്ഥമായ ജീവിതം ആഗ്രഹിച്ചു പോവുകയാണ്. അല്ലാണ്ട് സകല ജീവികളെയും കൊല്ലണമെന്നൊന്നും ഒരു മനുഷ്യൻ ആഗ്രഹിക്കില്ല. അങ്ങനെ മനുഷ്യന്മാരുടെ മനസ്സൊന്നും ഒരു ചിന്ത ഉണ്ടാവില്ല. എന്നാൽ സാധാരണ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് മനുഷ്യൻ്റെ ജീവൻ തന്നെയാണ് പ്രധാനം ആണ്. അതങ്ങനെ തന്നെയാണ്, മനുഷ്യൻ്റെ ജീവൻ തന്നെയാണ് പ്രധാനം. കൂട്ടത്തിൽ തെരുവുനായ്ക്കൾ, ഈച്ച, പട്ടി, കൊതുക്, പ്രാണികളൊക്കെ ജീവിക്കണം. അതൊക്കെ ഇവിടെ ഭൂമിയിൽ വേണം. ഭൂമിയുടെ നിലനിൽപ്പിന് അത് ആവശ്യവും തന്നെയാണ്. പക്ഷേ അതിനൊരു ക്രമവും ഒരു രീതിയൊക്കെ വേണ്ടതുണ്ട്. അപ്പോൾ പറയും ഇതൊക്കെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമല്ലേ. ഇപ്പം ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു. അതിൽ വളരെ മോശമായ രീതിയിൽ ജനങ്ങളെ, സാധാരണ ജനങ്ങളെ പറയുകയും എല്ലാവരും നായ്ക്കളെ കൊല്ലാൻ നടക്കുന്നവരാണെന്നൊക്കെ രീതിയിൽ പറഞ്ഞിട്ട് സർക്കാർ, പ്രത്യേകിച്ച് ഈ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ ഫണ്ട് വിനിയോഗിക്കുന്നില്ല, ഇതാരും ചോദ്യം ചെയ്യുന്നില്ല എന്നൊക്കെ രീതിയിലുള്ള പോസ്റ്റാണ്. ഇതൊക്കെ ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പല കെടുകാര്യസ്ഥതകളും ഉണ്ട്. അതൊക്കെ ജനങ്ങൾ സംസാരിക്കുന്നുണ്ട്, ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് തെരുവുനായ്ക്കളുടെ വിഷയത്തിൽ മാത്രമല്ല, അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരൊക്കെ തന്നെ ഫണ്ടുകൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നില്ല. അവരവരുടെ രീതിയിൽ അവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ അഴിമതിയും സ്വജനപക്ഷപാതമൊക്കെ കാണിക്കുന്ന അതൊക്കെ നടക്കുന്നുണ്ട്, അതിനൊക്കെ ചർച്ചയും നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല. പ്രശ്നം സാധാരണ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ പ്രതികരിച്ചു പോകുന്നത്. ഇതിൽ ഒരു പ്രതീക്ഷയുണ്ട് ജനങ്ങൾക്ക് കേട്ടോ. ഞാനത് ഈ ഒരു വാർത്ത ഇതിപ്പം മാതൃഭൂമിയൊക്കെ വളരെ പിന്നെ ഒരു പ്രധാന വാർത്തനെ കൊടുത്തിട്ടുണ്ട്. എല്ലാ പത്രത്തിനും ദേശാഭിമാനി ഞാൻ കണ്ടു, ഇതിപ്പോൾ മാധ്യമ പത്രമാണ്.
ഒരുപാട് പത്രങ്ങളത് ആ റിപ്പോർട്ട് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു സംഗതി തെരുവ് നായ്ക്കളെ ദത്തെടുക്കണമെങ്കിൽ മൃഗസ്നേഹികൾക്ക് മുനിസിപ്പൽ അധികൃതരെ സമീപിക്കാം. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ച പട്ടി സ്നേഹികളായ ഓരോ വ്യക്തിയും ഓരോ സർക്കാർ ഇതര സംഘടനയും യഥാക്രമം 25,000 രൂപയും 2 ലക്ഷം രൂപയും വീതം സുപ്രീം കോടതി രജിസ്ട്രിയിൽ കെട്ടിവെക്കണം. മുനിസിപ്പാലിറ്റികളിൽ തെരുവ് നായ്ക്കൾക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഈ തുക വിനിയോഗിക്കാം. ഇവർ കൊടുക്കുന്ന പൈസ കൊണ്ട് മുനിസിപ്പാലിറ്റികളൊക്കെ ആ സംവിധാനം ചെയ്യും. സംഭവം അതല്ല, ദത്തെടുക്കാനുള്ള അഥവാ ആരെ, മനുഷ്യന്മാരല്ല, മനുഷ്യന്മാരെ നമ്മൾ കുട്ടികളില്ലാത്ത മനുഷ്യന്മാർ ഓർഫനേജുകളിലൊക്കെ പോയിട്ട് കുട്ടികളെ ദത്തെടുക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മനോഹരമായ കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അത് വളരെ നല്ലൊരു സംഗതിയാണ്. കുട്ടികൾക്കും പിന്നെ നന്മയാണ്, കുട്ടികളില്ലാത്ത രക്ഷാക്കൾക്കും അല്ല കുട്ടികളില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ അത് നന്മയാണ്. പക്ഷേ ഇവിടെ തെരുവ് പട്ടികളെ ദത്തെടുക്കാനുള്ള ഒരു അവസരം ഇതാ ഈ പട്ടി സ്നേഹികൾക്ക് അല്ലെങ്കിൽ മൃഗസ്നേഹികൾക്ക്, ഇനി പട്ടി സ്നേഹികൾ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി പറയണ്ട, മൃഗസ്നേഹികൾക്ക് അല്ലെങ്കിൽ അങ്ങനെ ജീവികളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഒരു അവസരം വന്നിരിക്കുന്നു. ഒരു റിക്വസ്റ്റാണ്, ഈ തെരുവ് നായ്ക്കളെയൊക്കെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നായ്ക്കളെ അല്ലെങ്കിൽ മൃഗങ്ങളെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അതിന് റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടൊന്നും ഉണ്ടാവില്ല. ഒരു ഗ്രാമത്തിൽ വളരെ കുറഞ്ഞ ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാൽ പോലും ആ ആളുകൾ ഒരു നാട്ടിലുള്ള ഒരു 10 പട്ടികളെ ഒന്ന് ദത്തെടുക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി വളർത്തി, 10 മതി, ഒരാൾ 10 വളർത്തിയാൽ മതി. എന്നാൽ തന്നെ ഏകദേശം നാട്ടിൽ ബാക്കിയുള്ള ആൾ കിടന്നോട്ടെ, ബാക്കി കുറച്ച് തെരുവായ്ക്കളൊന്നും ഉണ്ടായാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒരു 10 എണ്ണം വീതം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നാട്ടിലൊരു ഒരു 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 ക്രമം ഒക്കെ വരും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, സുപ്രീം കോടതി കൃത്യമായി പറയുന്നുണ്ട്, അതിന് ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കും. നിങ്ങൾ ദത്തെടുക്കുന്ന ആ പട്ടികളുടെ അതിന് പേയിളകിയാൽ നിങ്ങൾ ഉത്തരവാദിത്തം എടുക്കണം, അതിന് രോഗം വന്ന് നിങ്ങൾ ചികിത്സിക്കണം, അതിൻ്റെ ഭക്ഷണം നിങ്ങൾ കൊടുക്കണം, അതിന് കൃത്യമായ കൂടും കാര്യമൊക്കെ ഉണ്ടാക്കണം, ഇതിനൊക്കെ ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു 10 എണ്ണത്തിന് വീതം ദത്തെടുക്കാനുള്ള കുറച്ചാളുകൾ ഒന്ന് രംഗത്ത് വരി, പട്ടി സ്നേഹികൾ ഒന്ന് രംഗത്ത് വരി, എന്നിട്ട് ഈ നാടിനെ ഒന്ന് രക്ഷിക്കുക. ഇതൊരു അവസരമാണ്. സുപ്രീം കോടതി ഒരു അവസരം തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹപ്രകടനമായി, നാട്ടുകാർക്ക് സ്വസ്ഥമായ ഒരു ജീവിതമായി.